ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് തൃത്തലയ്ക്കടുത്തെ പറക്കുളത്ത് നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഏക്കർ സ്ഥലം കോളേജിനായി നാട്ടുകാർ ഏറ്റെടുത്തത്. സ്വകാര്യ മേഖലയിൽ കോളേജ് തുടങ്ങുന്നത് പ്രയാസമായതിനാൽ കോളേജ് കമ്മിറ്റി എൻ എസ് എസിനെ സമീപിച്ചു. ഒരു ലക്ഷം രൂപ കൂടി നൽകിയാൽ കോളേജ് തുടങ്ങാമെന്ന് പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ നാട്ടുകാർക്ക് ഉറപ്പും നൽകി. ഭൂമിയും എൺപത്തിയൊൻപതിനായിരം രൂപയും കോളേജ് കമ്മിറ്റി മന്നത്തിനെ ഏൽപ്പിച്ചു. തുടർന്ന് വലിയ ആഘോഷങ്ങളോടെ അദ്ദേഹം തന്നെ തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ പിന്നീട് വന്ന എൻ എസ് എസ് നേതൃത്വം കോളേജ് തുടങ്ങാൻ കൂട്ടാക്കിയില്ല. രണ്ടായിരത്തി എട്ടിൽ ഈ ഭൂമി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ സംഘടിച്ചു.
എൻ എസ് എസിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ കുറേ ഭൂമാഫിയകളൊക്കെ കൂടിയിട്ട് ഇവിടെ ഒരു ഉത്സവ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഈ ഭൂമി അളന്നു കൊടുക്കാൻ വേണ്ടി, വിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഇവിടെ നാട്ടുകാർ പ്രതികരിക്കുകയും അവരെ ഇവിടുന്ന് പറഞ്ഞയക്കുകയും ചെയ്തു.
എൻ എസ് എസ് നേതൃത്വത്തെ സമീപിച്ച നാട്ടുകാരോട് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞത് ഭൂമി തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കുമെന്നാണ്.
ചങ്ങനാശ്ശേരിയിൽ എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഇവിടെ ഒരു സ്ഥ- ഒരു ഇഞ്ച് സ്ഥലം വാങ്ങിയിട്ടില്ല. ഈ നാട്ടുകാർ പണം പിരിച്ച് ഒരു ഉറുപ്പ്യ തൊട്ട് രണ്ടായിരം ഉറുപ്പ്യ വരെ സംഭാവന ചെയ്ത് കിട്ടിയ പണം കൊണ്ട് തീരുവില കൊടുത്ത് മേടിച്ച സ്ഥലം ഞങ്ങൾ ഇവർക്ക് വെറുതെ കൊടുത്തിരിക്കുകയാണ്. സൗജന്യമായിട്ട് ഇഷ്ടദാനമായിട്ട് ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഒരേ ഒരു പർപ്പസേ ഉള്ളൂ, ഒന്നുകിൽ കോളേജ് തുടങ്ങുക, അല്ലെങ്കിൽ കോളേജ് ആരെ കൊണ്ടെങ്കിലും തുടങ്ങിക്കുക.
സർക്കാർ അനുമതി നൽകുന്നില്ലെന്നാണ് കോളേജ് തുടങ്ങാതിരിക്കാൻ ന്യായമായി എൻ എസ് എസ് പറഞ്ഞത്. എന്നാൽ ഇതുവരെ ഈ ഭൂമിയിൽ കോളേജിനായി ആരും അപേക്ഷ നൽകിയിട്ടില്ലെന്ന് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടി വ്യക്തമാക്കുന്നു. കോളേജ് തുടങ്ങുന്നില്ലെങ്കിൽ ഭൂമി കമ്മിറ്റിക്ക് തിരിച്ചു നൽകുകയോ സർക്കാരിന് കൈമാറുകയോ ചെയ്യണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതിഷേധത്തിന്റെ ഭാഗമായി എൻ എസ് എസ് കരയോഗങ്ങളുടെ പ്രവർത്തനങ്ങൾ പോലും ഇവിടത്തുകാർ നിർത്തിവച്ചിരിക്കുകയാണ്.
ഒരു നാടിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ കരിച്ചു കളഞ്ഞെന്ന ആക്ഷേപം കേൾക്കാതിരിക്കണമെങ്കിൽ എൻ എസ് എസ് കോളേജ് തുടങ്ങിയേ മതിയാകൂ. എൻ എസ് എസ് നേതൃത്വം മൗനം വെടിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ സിജു ചിറ്റൂരിനോടൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.